ഹായ് നമസ്കാരം, ഷിയാസാണ്. ഞങ്ങളിപ്പോൾ വയനാടില് ഒരു വെള്ളച്ചാട്ടത്തിന്റെ മലയുടെ മേലെ ഉള്ളത്. നടന്ന് നടന്ന് ഊപ്പാടം നിന്നാ കയറൊക്കെ പിടിച്ച് കെട്ടി വലിച്ചിട്ട് കയറി വന്നിരിക്കണേ. തമ്പൂരിക്ക് സമയത്ത് നമ്മൾ കയറുമ്പോ കുറെ പിക്രസ് കാണിച്ചിട്ടുണ്ടെങ്കിലും കുന്നിന്റെ മേലെ കയറാൻ വേണ്ടിട്ട് ആദ്യമായിട്ട് കയറ് ഉപയോഗിക്കുന്നത് വേറൊരു അനുഭവമാണ്, വേറെ വൈബാണ്. തീർച്ചയായിട്ടും എല്ലാവരും വരിക, വന്ന് അടിച്ചു പൊളിക്കാൻ എൻജോയ് ചെയ്യാം. വയസ്സായ തന്താരും തള്ളാരും കേറുന്ന കണ്ടിട്ട് പുതിയ അവനായി.
അതെ, അടിപൊളിയാണ് എന്തായാലും.
പിന്നെ പിന്നെ പറയാന്ന് വെച്ചാല് ഇപ്പൊ ഇപ്പൊ വെള്ളം വളരെ കുറവാണ്.
വെള്ളം കുറവാണ്.
എന്നാൽ പോലും വെള്ളച്ചാട്ടം വളരെ കുറവാണ്, വേനൽക്കാലല്ലേ, അതുകൊണ്ടാണ്. അപ്പൊ എന്തായാലും നമുക്ക് ആ അങ്ങത്തെ ദൂരത്തേക്ക് കാണുന്ന കുന്നും മലകളും, പിന്നെ ഈ ചെറിയ വെള്ളമാണെങ്കിൽ ഇവിടെ നല്ല വഴുക്കലാട്ടാ, ഒന്നും പറയാല. കുട്ടികളെ ശ്രദ്ധിച്ചിട്ട് കെയർഫുൾ ആയിട്ട് വേണം വരാന്. അപ്പൊ അഫ്സൽമന്റെ വലിയൊരു ആഗ്രഹം ഈ വെള്ളം, അവനെ വീട്ടിൽ നിന്ന് കുളിക്കാനല്ലാതെ പുറത്ത് വരുന്നത് കുളിച്ചിട്ടില്ല എന്നായിരുന്നു. അപ്പൊ വെള്ളച്ചാട്ടത്തിനുള്ളിൽ വന്ന് കുളിക്കാൻ വേണ്ടി കൊണ്ടുപോയതാണ്. കാരണം കുളിക്കാൻ ഭയങ്കര മടിയുള്ള ആളാണ്, ഷെയിമാണ് ആൾക്ക്, ഭയങ്കര ഷെയിമാണ്.
അതെ അതെ
ഈ ഓഡിയൻസ് അല്ലെങ്കിൽ ആളുകൾ കാണുമ്പോൾ ഭയങ്കര ഷെയിമാണ്. അതുകൊണ്ട് എന്തായാലും ഒന്ന് കുളിപ്പിക്കാനുള്ള പരിപാടി. ഓക്കെ, എന്തായാലും വേറൊരു വൈബ് തന്നെ കേട്ടോ, ഒന്നും പറയാൻ പറ്റില്ല. കുവൈത്തിൽ ഒരുപാട് സ്ഥലങ്ങൾ കാണിച്ചിട്ടുണ്ടെങ്കിലും ഇതൊരു പ്രത്യേക കൗതുകം എന്ന് പറഞ്ഞൊരു എന്താ പറയാ, മനസ്സിന് നമുക്ക് കുളിർമ എന്നൊക്കെ പറയില്ലേ. അത് നമ്മള് വയനാട്ടിലെ അന്തരീക്ഷത്തിലൂടെ വനത്തിലൂടെ കടന്ന് നടന്ന് വന്നിട്ട് ഇപ്പൊ വെള്ളച്ചാട്ടത്തിന്റെ അറ്റത്താണുള്ളത്. അപ്പോ ഇതിന്റെ ഏറ്റവും ലാസ്റ്റാണ് ഇപ്പൊ നമ്മളുള്ളത്. അതിൽ കാണിച്ചത് നമ്മുടെ നാട്ടിൽ വടമര മത്സരത്തിൽ കയറ് കെട്ടുന്ന പോലെ കെട്ടി വെച്ചിരിക്കുകയാണ് ആളുകൾ കയറി വരാൻ വേണ്ടിട്ട്, പിടിച്ച് കയറി വരാൻ വേണ്ടിട്ട് അത്രയ്ക്കും സുരക്ഷിതമായിട്ടാണ് ഇവിടെ ആളുകൾ. പിന്നെ ഓരോ വളണ്ടിയേഴ്സ് ഇവിടെ ഉണ്ട്, പ്രത്യേകിച്ച് സ്ത്രീകളാണ്. എന്താവശ്യത്തിന് കൂടുതൽ സ്ത്രീകൾ വരുന്ന കാരണം ഈ നടക്കാൻ സ്ത്രീകൾക്ക് കുട്ടികൾക്ക് ബുദ്ധിമുട്ടായതിന്റെ പേരിൽ വളണ്ടിയേഴ്സ് ആളുകൾ സ്ത്രീകൾ തന്നെയാണ് ഉള്ളത്. എന്നിരുന്നാലും വേറെ ലെവലാ, വേറെ മാസാണ്, വേറെ വൈബാണ്. ഇത് എപ്പോഴും പറഞ്ഞോണ്ട് എനിക്കൊന്നും ബുദ്ധിമുട്ടായി തോന്നണ്ട, കാരണം വെച്ചാൽ പറയാൻ മാത്രമുണ്ട്. അതുകൊണ്ടാണ് അഫ്സൽമന്നൊക്കെ കുളിക്കണം എന്ന് കൂടി അറിഞ്ഞിട്ടാണ് ഞങ്ങൾ വന്നത്. ഇപ്പൊ വീട്ടിലെ ബാത്റൂമിൽ കുളിച്ച് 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 പൈപ്പിൽ വെള്ളമില്ലാതെ പറഞ്ഞ പോലത്തെ ആയിരുന്നു. ഞാനിപ്പോ വെള്ളച്ചാട്ടത്തിൽ കുളിക്കാൻ വന്നത്. വെള്ളച്ചാട്ടത്തിൽ വെള്ളം കുറവാണ്, എന്നാൽ പോലും ഈ ജൂൺ ജൂലൈ മാസത്തിലാണ് ഏറ്റവും കൂടുതൽ വെള്ളം ഉണ്ടാവുക അല്ലെ?
അതെ, വർഷ വേനൽക്കാലം, വർഷകാലം വർഷകാലം മഴ പെയ്യുന്ന ടൈമിലാണ് വെള്ളം കൂടുതലുണ്ടാവുക അവിടെ.
പിന്നെ ഫെബ്രുവരി മാസത്തിൽ വർഷകാലത്ത്. എന്തായാലും ഒരു ഞെട്ടിക്കുന്ന, ഒരു പേടിപ്പെടുത്തുന്ന ഒരു അനുഭവ ഒരു അനുഭൂതിയാണ് അല്ലേ?
അതെ അതെ അതെ.
ഓ സത്യം പറയുകയാണെങ്കിൽ കിതച്ച് ഉപ്പാടൊന്നും നടന്ന് നടന്ന് നടന്നിട്ട് ഡ്രൈവ് ചെയ്യുന്നതിനെക്കാട്ടി കഷ്ടം നടക്കാനേ.
മാനം കൂടും നടന്നിട്ട്.
മതി, അത്ര മതി. അസ്സലാമു അലൈക്കും, നമസ്കാരം. ഷിഹാസാണ്. നാട്ടിൽ വന്നിട്ട് എവിടെ പോയി എന്ന് ചോദിക്കുന്ന സുഹൃത്തുക്കളുണ്ട്. കമന്റ് ബോക്സിൽ വന്നിട്ട് ടിക്ടോക്കിൽ ഇടുന്ന വീഡിയോസിന് കമന്റ് ബോക്സിൽ വന്നിട്ട് ചോദിക്കാറുണ്ട്, കുവൈത്തിലെ സ്ഥലങ്ങൾ മാത്രമേ നിങ്ങൾ കാണിച്ചു തരാറുള്ളൂ, നാട്ടിൽ ഒരുപാട് സ്ഥലങ്ങളുണ്ട്, എന്തുകൊണ്ട് കാണിച്ചു തരില്ല എന്ന് ചോദിക്കുന്ന ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അവരോട് പറയാനുള്ളത് വെച്ചാൽ വയനാട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. വയനാട്ടിലെ തേയിലക്കൂട്ടത്തിന്റെ ഇടയിലാണുള്ളത്. നമ്മുടെ കൂടെ അഫ്സൽ മോനുണ്ട്. അപ്പോ വയനാട് ഞങ്ങള് ഡാം ഡാമിൽ പോയിട്ടുണ്ടായിരുന്നു, വെള്ളച്ചാട്ടം കാണാൻ പോയിട്ടുണ്ടായിരുന്നു. കേരളത്തിലെ ഒരുപാട് സ്ഥലത്തൊക്കെ മൂന്നാറ്, അതുപോലെ ഊട്ടി, കൊടൈക്കനാല്, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും വല്ലാണ്ട് വീഡിയോ എടുക്കാൻ നമുക്ക് പറ്റിയില്ല. സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ടിക്ടോക്ക് കിട്ടാത്തതിന്റെ പേരിലാണ് ഞങ്ങൾ ചെയ്യാത്തത്. എന്നിരുന്നാലും വേറെ വൈബാണ്. ഇപ്പൊ ഞങ്ങൾ തേയിലത്തോട്ടത്തിലുള്ളത്. തേയിലത്തോട്ടം വേറെ മാസാണ്, വേറെ ലെവലാണ്, വേറെ വൈബാണ്, ഒന്നും പറയാനില്ല. മലയാളി പൊളിയാണെന്ന് പറഞ്ഞ പോലെ തന്നെ തേയിലത്തോട്ടം വേറെ ലെവലാണ്. എന്തായാലും മ- മക്കളെ, നാട്ടിൽ വരുന്നവരൊക്കെ തീർച്ചയായിട്ടും വരിക, വന്ന് അടിച്ചു പൊളിച്ച് എൻജോയ് ചെയ്യാം. സൂപ്പറാണ്, ഒന്നും പറയാനില്ല. എന്റെ താടി പോലെ തന്നെ തിങ്ങി തിരിഞ്ഞ് നിൽക്കുന്ന ഈ തേയിലത്തോട്ടത്തിന്റെ ഇടയിൽ കൂടെ നടന്നു പോകാൻ രസമാണ്.
പിൻ- പിന്നെ അറിയുന്ന ആൾക്കാരൊന്നും അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള കേട്ടോ. നമ്മള് ആദ്യമായിട്ട് വരണം. ഞാൻ.